പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറി ഒന്ന് സമാധാനമായിട്ട് വന്നതായിരുന്നു. ഷോ, പക്ഷേ വീണ്ടും ഇതൊക്കെ തന്നെയാണല്ലോ. ഇങ്ങനെ വിചാരിക്കാറില്ലേ നമ്മൾ? ചിലപ്പോൾ നമുക്കൊരു ആ, പനി വരുന്നതായിരിക്കും, അല്ലെങ്കിൽ ഓഫീസിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്നതായിരിക്കും, വീട്ടിലെന്തെങ്കിലും കാര്യങ്ങളായിരിക്കും, ചിലപ്പോൾ കുട്ടിയുടെ ആ, പഠനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഒന്ന് കുറഞ്ഞല്ലോ, ഒന്ന് രക്ഷപ്പെട്ടല്ലോ എന്ന് നമ്മൾ വിചാരിച്ചിരിക്കുമ്പോൾ ചിലപ്പോൾ അടുത്ത പ്രശ്നം ചിലപ്പോൾ വരും. ചിലപ്പോൾ അല്ലെങ്കിൽ ഇത് തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ചിലപ്പോൾ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ വല്ലാതെ അങ്ങ് തളർന്നു പോകും. എന്തായിരിക്കും ഇതിൻ്റെ കാരണം? ആ, പലപ്പോഴും ഈ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ട്. ആ, മുമ്പും നമ്മൾ പലതിനെയും ഫേസ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ചലഞ്ചായിട്ട് ഏറ്റെടുത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. പക്ഷേ നമ്മൾ മനുഷ്യർ, പ്രത്യേകിച്ച് ആ, ഉത്കണ്ഠയുള്ള നമ്മൾ ചില ആളുകൾക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഓട്ടോമാറ്റിക്കലി അങ്ങ് ചിന്തിച്ചു പോകും. ഈ പ്രശ്നങ്ങളെന്ന് പറയുന്നത് നമുക്കൊരിക്കലും ഫേസ് ചെയ്യാൻ പറ്റാത്ത, നമ്മൾ ഇതുവരെ ഫേസ് ചെയ്തിട്ട് നമ്മൾ ഒന്ന് ഓവർകം ചെയ്തിട്ടില്ലാത്ത ഒരു വലിയ പ്രശ്നമാണ്. ഇതിനെയൊക്കെ നമ്മുടെ കൺട്രോളിലൊന്നും അല്ല ഈ കാര്യങ്ങളുള്ളത്. നമ്മൾ ഇതോടെ തകർന്നു പോകാൻ പോവാണെന്നുള്ള രീതിയിൽ നമ്മൾ അമിതമായിട്ടങ്ങ് ചിന്തിച്ചു പോവും, വിശ്വസിച്ചു പോവും. അപ്പോൾ ഇതിൻ്റെയൊക്കെ എന്താണ് ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട പ്രശ്നം? അതായത് നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വീക്കായി പോകുന്നതെന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ മനസ്സിലാവും. നമ്മളെപ്പറ്റി തന്നെ നമ്മുടെ മനസ്സിൽ ചില ബിലീഫുകൾ, ചില ആ, ഉറച്ച വിശ്വാസങ്ങളൊക്കെയുണ്ട്. അതായത് പ്രശ്നം വരുമ്പോൾ എന്നെ കൊണ്ട് ഫേസ് ചെയ്യാൻ പറ്റില്ല, പ്രശ്നമെന്ന് പറയുന്നത് എല്ലാത്തിൻ്റെയും ഒരു എൻഡാണ്, ഇതിൻ്റെ അപ്പുറം എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, ഞാൻ അവിടെ തകർന്നു പോവുകയാണ്, എൻ്റെ ജീവിതം ഇനി ഇല്ലാതായി തീരുക എന്നൊക്കെ വിചാരിച്ച് നമ്മൾ എല്ലാത്തിൻ്റെ ഒരു എൻഡാണ് ഒരു പ്രോബ്ലം വരുന്നതെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ്? നമുക്ക് ഒരു ഏഹ്, ചിന്തയിലുള്ളൊരു പ്രശ്നമാണിത്, തിങ്കിങ് എററാണിത്, കാറ്റസ്ട്രോഫിക് തിങ്കിങ് എന്ന് പറയും. അതായത് ഒരു പ്രശ്നം വന്നു, നമ്മളതിനെ ഇങ്ങനെ ആലോചിച്ച് കൂട്ടി അങ്ങ് എക്സ്ട്രീം വരെ നമ്മൾ ആലോചിക്കുക. ഇപ്പോൾ പനി വന്നു, അയ്യോ ഇനി ഈ പനി വന്നത് വേറെ എന്തിൻ്റെങ്കിലും ലക്ഷണമായിരിക്കുമോ, വലിയ എന്തെങ്കിലും അസുഖം വരുവാണോ, ഏഹ് എനിക്കിത് എൻ്റെ ബ്രെയിനിനെ എഫക്റ്റ് ചെയ്യുമോ, ഞാൻ മരിച്ചു പോവോ, എൻ്റെ വീട്ടിലുള്ളവർക്ക് ആരും ഇല്ലാതാകുമോ, അല്ലെങ്കിൽ മരിച്ചതിന് ശേഷം എനിക്കിതൊന്നും കാണാൻ പറ്റാതാകുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ വല്ലാതെ അങ്ങ് കാറ്റസ്ട്രോഫിക് തിങ്കിങ് നടത്തി ഓവർ തിങ്ക് ചെയ്ത് ഇത് ഒരു ചെറിയ പ്രശ്നത്തെ അങ്ങേയറ്റം ഉം, ഭീകരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് നമ്മൾ മാറ്റുകയും നമ്മൾ തകർന്നു പോവുകയും ചെയ്യുന്ന അവസ്ഥ. അപ്പോൾ ഇങ്ങനെ കാറ്റസ്ട്രോഫിക് തിങ്കിങ് നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് വിഷമിക്കും. ചിലപ്പോൾ കുറേ കഴിയുമ്പോഴത്തേനും ഈ പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു വരാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് ഡിപ്രഷനിലേക്ക് പോലും നമ്മൾ വീണു പോകും. പക്ഷേ യഥാർത്ഥത്തിൽ എന്തായിരിക്കും സംഭവിക്കുക? ഈ വരുന്ന പ്രോബ്ലംസ് ഏതൊരു പ്രോബ്ലം പോലെയും വന്ന് അതിൻ്റെ സമയമാകുമ്പോൾ അതങ്ങ് മാറുമായിരിക്കും, നമ്മളതിനെ ഓവർകം ചെയ്യുമായിരിക്കും. പക്ഷേ ഈ തിങ്കിങ് കൊണ്ട് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന ആ, മാനസിക സമ്മർദ്ദം എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും.
നമ്മളിപ്പോൾ റീസെൻ്റ്ലി കണ്ടതല്ലേ, നമ്മുടെ ഒരു എം എൽ എ സ്റ്റേജിൽ നിന്ന് വീണിട്ടുള്ള ഒരു അനുഭവം നമ്മൾ കണ്ടതല്ലേ. പക്ഷേ അവരുടെ റിക്കവറി എത്ര ഈസി ആയിരുന്നെന്ന് ഡോക്ടർ പറയുന്നത് നമ്മൾ കേട്ടില്ലേ. നമുക്ക് പലപ്പോഴും ഈ പോസിറ്റീവ് തിങ്കിങ് നമ്മൾ പലർക്കും ഇല്ല. നമ്മളൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ വല്ലാതെ അങ്ങ് തകർന്നു പോകുന്നു. പക്ഷേ ഈ ഒരു പോസിറ്റീവ് തിങ്കിങ്, പ്രശ്നങ്ങളിൽ നിന്ന് എങ്ങനെ പുറത്തു വരാമെന്നുള്ള ഒരു തിങ്കിങ്ങും അങ്ങനെയുള്ളൊരു വ്യക്തിത്വമായിരിക്കും പെട്ടെന്ന് എല്ലാ പ്രശ്നങ്ങളും ഡീൽ ചെയ്യുന്ന ആളുകൾക്ക്. നമ്മൾ റെസീലിയൻസ് എന്നൊക്കെ പറയില്ലേ, ഒരു പ്രശ്നം വന്നാൽ അതിന്ന് പുറത്തേക്ക് വരാനായിട്ടുള്ളൊരു കഴിവ്, തകർന്നു പോകാതെ. അപ്പോൾ ഇങ്ങനെ ഒരു കഴിവ് നമുക്കുണ്ടെങ്കിൽ പ്രശ്നങ്ങളിൽ നിന്ന് പെട്ടെന്ന് പുറത്തു വരാനും വലിയ സഫറിങ്സ് ഇല്ലാതെ നമുക്ക് കാര്യങ്ങൾ നടത്താനും പറ്റും. അപ്പോൾ ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചിന്തിച്ച് നോക്കണം. ഒരു പ്രോബ്ലം വരുമ്പോൾ മുൻപ് സിമിലർ ആയിട്ടുള്ള ഒരു പ്രശ്നത്തെ ഉറപ്പായിട്ടും നമ്മൾ ഡീൽ ചെയ്തിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഡീൽ ചെയ്തിട്ടെങ്കിൽ ഇല്ലെങ്കിൽ ഇതുപോലൊരു പ്രശ്നത്തെ മറ്റൊരാൾ ഡീൽ ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ നമ്മളൊന്ന് എഴുതി നോക്കുക, അല്ലെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കുക, എങ്ങനെയാണ് അവർ ഡീൽ ചെയ്തത്, അല്ലെങ്കിൽ മുൻപ് ഒരു സിമിലർ ആയിട്ടുള്ള ഇതേ പ്രശ്നമായിരിക്കില്ല, സിമിലർ ആയിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ലൈഫിൽ വന്നപ്പോൾ നമ്മൾ എന്തായിരിക്കും ചെയ്തിട്ടുണ്ടായിരുന്നത്, അത് നമ്മൾ ആലോചിച്ച് നോക്കുക. എന്നിട്ട് നമ്മളെ തന്നെ നമ്മളൊന്ന് ക്വസ്റ്റ്യൻ ചെയ്യുക. പ്രശ്നങ്ങൾ വന്നാൽ ഇതിനെ ഫേസ് ചെയ്യാൻ പറ്റാത്ത ഒരു സ്കില്ലില്ലാത്ത ഒരാളാണോ നമ്മൾ യഥാർത്ഥത്തിൽ? ആലോചിച്ച് നോക്കിയേ, അങ്ങനെ ഒരാളും ഉണ്ടാവില്ല. എന്തെങ്കിലും ഒരു സ്കില്ലില്ലാത്ത ഒരാളുണ്ടാവില്ല. അല്ലെങ്കിൽ സ്കില്ലില്ലാത്ത ആളാണെങ്കിൽ എങ്ങനെ മറ്റൊരാളെ ഒബ്സർവ് ചെയ്ത് നമുക്ക് ആ സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ രീതിയിലുള്ള ചിന്തകൾ നമ്മൾ ഓരോരുത്തരും നടത്തുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്കതിനെ ഫേസ് ചെയ്യാൻ പറ്റുക. ഇത് എളുപ്പമല്ല, ഡെഫിനറ്റ്ലി നമ്മളൊരു പ്രാക്ടീസിലൂടെ നേടിയെടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങളെ ചലഞ്ചസ് ആയിട്ട് ഏറ്റെടുത്ത് ഒരു പ്രാക്ടീസ് പോലെ നമ്മൾ ഓരോരുത്തർക്കും ഇതിനെ ഏറ്റെടുത്ത് പുതിയ പുതിയ കാര്യങ്ങൾ വരുമ്പോൾ ഇതൊരു ഒന്നിൻ്റെ എൻഡല്ല, എനിക്കിതിനെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് ഒരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ടെന്ന് മനസ്സിലാക്കി നമുക്കിതിനെയൊക്കെ ഫേസ് ചെയ്ത് മുന്നോട്ട് പോവാം.